അല്ല, എവിടെ പോണു? അല്ല, പൊക്കോ. ഞാൻ നോർമലായിട്ട് എന്നെ എടുക്കണ.
അങ്ങനെ ഇപ്പൊ വിളിക്കണുണ്ട് പക്ഷെ.
കുഴപ്പമില്ല.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ സ്വന്തം അനന്തപുരിയുടെ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഇത് ട്രിവാൻഡ്രം മാർക്കറ്റാണ്. എന്തെങ്കിലും പ്രോഗ്രാം വന്നാലോ അല്ലെങ്കിൽ കല്യാണം വന്നാലോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വന്നാൽ എല്ലാവരും ചെന്നെത്തുന്ന ഒരു സ്ഥലമാണ് ഈ ചാല മാർക്കറ്റ്. ഇവിടെ കിട്ടാത്ത ഒരു സാധനമില്ല. നമുക്ക് ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഇവിടുന്ന് എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനവും കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് നമ്മൾ വാങ്ങാൻ വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാ ദിവസവും എന്നും ഒന്നും പോവാറില്ല. ഏതെങ്കിലും ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇവിടെ വരുന്നത്. ഓണമോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് മാക്സിമം നല്ല കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര പൈസയല്ലേ. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് വന്നാണ് വാങ്ങുന്നത്. ഇവിടെ എന്താ പച്ചക്കറികളുണ്ട്, മീനുണ്ട്, ഇറച്ചിയുണ്ട്, അങ്ങനെ പറയുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ട സാധനങ്ങൾ പറയുമ്പോൾ അവർ അവർ നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് എടുത്തു തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് മീൻ മാർക്കറ്റാണ്. പക്ഷേ നമ്മൾ അവിടെയൊന്നും കയറുന്നില്ല. നമ്മൾ വിചാരിച്ചു നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെയാണ് വാങ്ങേണ്ടത് മെയിനായിട്ട്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെയാണ് ഇന്ന് ചാല മാർക്കറ്റിൽ പോയിട്ടുള്ളത്. അപ്പോൾ കണ്ടിട്ടുള്ള എല്ലാവരും മിക്കവാറും കണ്ടിട്ടുണ്ടായിരിക്കും ട്രിവാൻഡ്രത്തുള്ളവർ. അല്ലാത്തവർ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാക്സിമം നമുക്ക് എന്ന് വെച്ചാൽ ഒരു ചാല ഒരു കോമ്പൗണ്ടിൽ തന്നെ നമുക്ക് എല്ലാം കിട്ടും, എല്ലാ സാധനം. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ പച്ചക്കറി ആയിരുന്നാലും മീനായിരുന്നാലും അതുപോലെ തന്നെ ഉണക്ക് മീനൊക്കെ കിട്ടും കേട്ടോ. ഉണക്ക മീനായിരുന്നാലും പിന്നെ പൂവായിരുന്നാലും എല്ലാ സാധനം. പിന്നെ നമ്മുടെ എം ഇതിൻ്റെ അടുത്ത് ഓപ്പോസിറ്റായിട്ട് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ എം ആർ ടി ഉണ്ട്, പാത്രക്കടകൾ എന്ന് വേണ്ട നമുക്ക് എന്ത് വേണം അതെല്ലാം ഈ ഒരു മാർക്കറ്റിനുള്ളിൽ കിട്ടും. വില കുറവിനാണ് കേട്ടോ കിട്ടുന്നത്. അടുത്ത് നമ്മൾ സവാള വാങ്ങാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സവാള, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ ചേച്ചി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്നു, ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അത് കഴിഞ്ഞ് നമ്മൾക്ക് കുറച്ചും കൂടെ ഒരു സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന് നമ്മുടെ പായസത്തിനുള്ള സാധനങ്ങൾ വാങ്ങാനാണ് അടുത്ത കടയിൽ കയറിയ. അതിൻ്റെ പഞ്ചസാര, ഗ്രീൻ പീസ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് മറ്റേ ചിക്കൻ വെട്ടുന്ന കടയാണ് കേട്ടോ. അവിടെ കുറേ കടകളുണ്ട്, ചിക്കൻ ഇങ്ങനെയൊക്കെ വെട്ടുന്ന കടകൾ. അങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചാല മാർക്കറ്റിൽ പോയ ഓരോ സാധനങ്ങളിങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റും. എന്നിട്ട് ഏത് വാങ്ങണം ഏത് വാങ്ങണം എന്നൊരു കൺഫ്യൂഷനേ കാണുള്ളൂ കേട്ടോ. അടുത്ത് നമ്മൾ കുറച്ച് പ്ലേറ്റ്സ് വാങ്ങാൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു കടയാണ്. അപ്പോൾ ഞാൻ മുമ്പ് ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൊന്നുവിൻ്റെ ചമയവിളക്കിന് കുറച്ച് സാധനങ്ങളും റിലേറ്റീവ്സൊക്കെ വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഫുഡൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇന്ന് വൈകിട്ട് നമ്മുടെ ചമയവിളക്കുണ്ട് ക്ഷേത്രത്തിൽ. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അമ്മയും ചേച്ചിയും കണ്ടിട്ടുണ്ട് കേട്ടോ. അവരും ഇതുപോലെ സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ മിക്കവരെയും ഈ ചാല മാർക്കറ്റിലൊക്കെ ഇങ്ങനെ അടുത്തുള്ളവരൊക്കെ ജസ്റ്റ് ഇങ്ങനെ പ്രോഗ്രാംസ്, അമ്പലത്തിലൊക്കെ പ്രോഗ്രാംസൊക്കെ വരുമ്പോൾ കണ്ടുമുട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ വന്നത് പൂക്കടയിലാണ്. ഇവിടെയാണ് നമ്മൾ പൂവൊക്കെ എല്ലാ പ്രാവശ്യവും ഓർഡർ ചെയ്യുന്നത്, എന്തെങ്കിലും ആവശ്യമൊക്കെ വരുമ്പോൾ. അപ്പോൾ പൊന്നൂന് താലപ്പൊലിയുടെ ഓരോ കാര്യങ്ങളിങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ ഞാനൊരു പരുവായി, അത്രയ്ക്ക് വെയിലാണല്ലോ. പിന്നെ ആ ചേട്ടനെ ഒന്ന് സോപ്പിടുന്നുണ്ടായിരുന്നു. സോപ്പിട്ടാൽ കുറച്ചും കൂടെ പൂവ് അധികം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് തലയിലൊക്കെ വെക്കാൻ വേണ്ടി അങ്ങനെ ഞാൻ അവിടെ കയറി ഇരുന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കണ്ടാൽ തോന്നും എൻ്റെ കടയാണ്, ആ കട പോലെയാണ് ഞാൻ അവിടെ കയറി ഇരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് പൂവൊക്കെ വാങ്ങുന്നുണ്ട്. ചേച്ചി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹാരം, പിന്നെ ഇങ്ങനെ തൊപ്പി, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ വേണം. അവരുടെ അടുത്ത് പറയുമ്പോൾ തന്നെ അവർക്ക് തന്നെ ഓരോ സെറ്റ്, നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇങ്ങനെ താലപ്പൊലിയുടെ സെറ്റ് ആ ആ ചേട്ടൻ തന്നെ ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ മുഖം കാണിക്കാൻ പറഞ്ഞപ്പോൾ കാണിച്ചില്ല കേട്ടോ. ഓ, നമ്മളെയൊന്നും കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ ഒരു നാണക്കേടാ, അങ്ങനെ കാണിച്ചില്ല. അങ്ങനെ സോപ്പിട്ട് കുറച്ച് പൂവും കൂടെ അഡീഷണൽ വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് അവിടെ നമ്മൾ കുറേ ഉണ്ട്, കുറേ എന്ന് വെച്ചാൽ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഫ്രൂട്ട്സ് കടയിലെ പയ്യന്മാരിങ്ങനെ കിടന്ന് വിളിക്കും, ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറ്. അതാണ് ഈ ഏരിയ വന്നിട്ടുള്ള കുഴപ്പം. നമ്മൾ ഇങ്ങനെ വഴി വിടാൻ സമ്മതിക്കില്ല, എല്ലാവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബൈ.